നമസ്കാരം. നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് ajit doval തന്നെ വീണ്ടും ചുമതലയേറ്റിരിക്കുന്നു. മൂന്നാം ഊഴമാണ് അദ്ദേഹത്തിന്. അപ്പം നമ്മുടെ സുരക്ഷയെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെക്കുറിച്ച്, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന വിവിധ തരത്തിലുള്ള രാജ്യത്തിനകത്തും പുറത്തുമുള്ള തീവ്രവാദ ഭീഷണികൾ, അതുപോലെ തന്നെ മറ്റ് തരത്തിലുള്ള ഭീഷണികളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന I B റിപ്പോർട്ടുണ്ട്, ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അപ്പം നമ്മുടെ രാജ്യത്തെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ ചില നടപടികൾ പുതിയ കേന്ദ്ര സർക്കാർ ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ I B റിപ്പോർട്ടുകളൊക്കെ തന്നെ പലപ്പോഴും കൃത്യമായ നടപടികളിലേക്ക് എത്താറില്ല, ചിലത് മാത്രമേ എത്താറുള്ളൂ. ഇപ്പോൾ കേരളം തീവ്രവാദത്തിൻ്റെ, മത തീവ്രവാദത്തിൻ്റെ ഒരു ഹബ്ബാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നേരത്തെ തന്നെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ Kerala വുമായി ബന്ധപ്പെട്ട് Kerala സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇൻ്റലിജൻസോ സ്റ്റേറ്റ് ഇൻ്റലിജൻസോ ഇതൊന്നും കാര്യമായിട്ട് എടുക്കാറില്ല എന്നുള്ളതാണ് ഒരു പരാതി. അപ്പം ഇന്ത്യയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ചിലതിൽ ചില പ്രത്യേകമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തീവ്രവാദ ഭീഷണി മുൻനിർത്തിക്കൊണ്ടാണ് Kerala ത്തിലടക്കം, Kerala ത്തിൽ Ayodhya യിൽ, അതുപോലെ Pathankot Pathankot മേഖല, ഈ മൂന്ന് പ്രധാനപ്പെട്ട മേഖലകളിൽ ഈ വർഷം തന്നെ National Security Guards, അതായത് N S G യൂണിറ്റുകൾ ഇന്ത്യ രൂപീകരിക്കും. പ്രത്യേകമായി പരിശീലനം ലഭിച്ച N S G യൂണിറ്റുകളായിരിക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുക. തന്ത്രപ്രധാന സുരക്ഷാ മേഖലകളായ, അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് പ്രശ്നമുണ്ടാകും എന്ന് ചിന്തിക്കുന്ന സാധ്യതയുള്ള മേഖലകളായ Kerala ത്തിൽ, Kerala ത്തിലെവിടെയാണെന്ന് കൃത്യമായി അറിയില്ല, Kerala ത്തിലും Ayodhya യിലും Pathankot ഉമാണ് ഇപ്പോൾ എൻ എസ് ജിയുടെ പുതിയ കമാൻഡൻറ്റുകൾ, പുതിയ ഓഫീസുകളും മറ്റ് യൂണിറ്റുകളും നിലവിൽ വരാൻ പോകുന്നത്. Ayodhya യിലെ യൂണിറ്റ് രണ്ട് മാസത്തിനകം ആരംഭിക്കും. Kerala ത്തിലും Pathankot ടിലും ഈ വർഷം അവസാനത്തോടെയും N S G യൂണിറ്റുകൾക്ക് പ്രത്യേക ആയുധങ്ങളും ആൻറ്റി ഡ്രോൺ സംവിധാനമടക്കം ഇവർക്കുണ്ടാകും. അതത് ഇടങ്ങളിലെ പോലീസ് സംവിധാനത്തെയും മറ്റ് സായുധ സേനാ യൂണിറ്റുകളെയും സഹായിക്കുകയും അടിയന്തര സാഹചര്യങ്ങളിലെ പ്രതികരണം വേഗത്തിലാക്കുകയുമാണ് N S G യൂണിറ്റുകൾ ആരംഭിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് Ayodhya യിൽ നടന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം Ayodhya ഭീകര സംഘടനകളുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്ന I B റിപ്പോർട്ടുകൾ പരിഗണിച്ചാണിപ്പോൾ പെട്ടെന്നുള്ള നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നത്. തീരുമാനത്തിന് അന്തിമരൂപം നൽകുന്നതിന് മുൻപ് ഈ പ്രദേശങ്ങളിൽ നിരവധി തവണ യോഗങ്ങൾ ചേർന്നു. അതുപോലെ ഇന്ത്യയുടെ അതിർത്തി ജില്ലയായ Pathankot ഉം Kerala വും മതമൗലിക ശക്തികളുടെ, മത തീവ്രവാദ ശക്തികളുടെ സങ്കേതമായി തീർന്നു എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പാൻ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ ലോജിസ്റ്റിക് കേന്ദ്രമായി ഈ രണ്ട് പ്രദേശങ്ങളും മാറുന്നു എന്നതിൻ്റെ തന്ത്രപ്രധാനമായ ആ ഒരു കാര്യം കണക്കിലെടുത്തുകൊണ്ടാണ് Pathankot ടിലും Kerala ത്തിലും N S G ഹബ്ബുകൾ സ്ഥാപിക്കുന്നത്. ഈ മൂന്ന് യൂണിറ്റുകൾ കൂടി സജ്ജമാകുന്നതോടെ രാജ്യത്തെ N S G ഹബ്ബുകൾ എട്ടെണ്ണമാകും. നിലവിൽ ഇത് വിവിധ തന്ത്രപ്രധാന കേന്ദ്രങ്ങളായ മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ, ഗാന്ധിനഗർ എന്നിവിടങ്ങളിലാണ് മേഖലാ കേന്ദ്രങ്ങൾ എൻ എസ് ജിക്ക്, നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിന് ഉള്ളത്. അപ്പോൾ Kerala ത്തിൽ കൂടി അതിൻ്റെ പ്രത്യേകമായ സംവിധാനം വരികയാണ്. ഒപ്പം Ayodhya യിലും Pathankot ഉമൊക്കെ തന്നെ. അതായത് നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്നുള്ള ഒരു സൂചനയാണ്, എന്നുള്ള I B റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സൂചനയാണ് ഇത് വെളിവാക്കുന്നത്. നമുക്ക് നമ്മുടെ സുരക്ഷ തീർച്ചയായിട്ടും പ്രധാനമാണ്. അതിന് വേണ്ട നീക്കങ്ങൾ നടത്താനുള്ള നമ്മളുടെ പ്രതിരോധ സംവിധാനങ്ങളായ ഇതുപോലെയുള്ള നമ്മളുടെ സായുധ ഗ്രൂപ്പുകൾ, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഗ്രൂപ്പുകളായ ഈ N S G, National Security Guards എന്ന ആ ഒരു വിഭാഗത്തെ തന്നെ Kerala ത്തിലടക്കം ഇപ്പോൾ വിനിയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അതത്ര ചെറിയൊരു കാര്യമായി കാണാനാകില്ല. വളരെ കാര്യമായി തന്നെ നമുക്കതിനെ കാണേണ്ടതുണ്ട്. ഈ മേഖലകളിലൊക്കെ തീവ്രവാദ ആക്രമണങ്ങൾ, വിദേശ ശക്തികളുടെ സഹായത്തോടു കൂടിയുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ടുകൂടിയാണ് ഈ ഒരു നീക്കം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഈ പ്രത്യേകമായ യൂണിറ്റുകൾ, ഈ മൂന്ന് പുതിയ യൂണിറ്റുകളും മറ്റ് യൂണിറ്റുകളും ഒക്കെ തന്നെ ജാഗരൂകരായി സസൂക്ഷ്മം മേഖലകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കും. കൃത്യമായി അവർക്ക് മൊബൈൽ സന്ദേശങ്ങൾ പോലും നിരീക്ഷിക്കാനുള്ള പ്രത്യേക സാങ്കേതിക സംവിധാനമുണ്ട്. ആര് എവിടെ ഒരു ഈച്ചയനങ്ങിയാൽ, ഒരു ഇലയനങ്ങിയാൽ അവർ അറിയും. അത് Kerala ത്തിലും Ayodhya യിലും Pathankot ഉം പുതിയ യൂണിറ്റുകൾ വരികയാണ്. ആ യൂണിറ്റുകളുടെ പ്രവർത്തനം എന്ന് ആരംഭിക്കുമെന്നോ അത് ഏത് രീതിയിലായിരിക്കുമെന്നോ ഒന്നും നമുക്കറിയാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ ഒന്നനങ്ങിയാൽ, ആരെങ്കിലും ഒന്ന് തുമ്മിയാൽ അറിയുന്ന യൂണിറ്റുകൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പല മേഖലകളിലേക്കും ഇത്തരം യൂണിറ്റുകളൊക്കെ തന്നെ വ്യാപിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്.